ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മടക്ക chappathi കേട്ടോ. കിടിലമാണ്. അപ്പോൾ നമുക്ക് മാവ് എടുത്തിട്ടുണ്ട്. അത് കൈവച്ച് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ, കൈവച്ച്. പിന്നെ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് മാവ് ഒന്ന് ഇട്ട് കൊടുക്കാം, മാവിൻ്റെ പൊടി. എന്നിട്ട് നമുക്ക് അത് ഒന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം രുചിയാണ്, അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് കാണുക. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ chappathi പരത്തുന്ന പോലെ സെയിം ആണ്, അതൊക്കെ തന്നെ മാവും ഒക്കെ സെയിം ആണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ, സാധാ വെളിച്ചെണ്ണയാണ് ഇങ്ങനെ തേച്ച് കൊടുക്കേണ്ടത്. ഇനി അതിൻ്റെ മുകളിലേക്ക് മാവ് പൊടി വിതറി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എപ്പോഴൊക്കെയാണ് എണ്ണ തേക്കുന്നത് അവിടെ എല്ലാം മാവിൻ്റെ പൊടി വിതറി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പൊടിയും അതിനൊക്കെ തന്നെ എണ്ണയും കൂടെയൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റ് വരും കേട്ടോ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഒട്ടിപ്പിടിക്കത്തുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന കണക്ക് തന്നെ മടക്കിയാൽ മതി. അതിൻ്റെ മുകളിലേക്ക് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അതാ കുറച്ച് പൊടിയാണ് കേട്ടോ അതിലിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എവിടെ മടക്ക് വന്നാലും അവിടെയൊക്കെ പൊടിയും, ആദ്യം എണ്ണയും രണ്ടാമത് പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, കിടിലം രുചിയാണ്. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. ഇങ്ങനെയുള്ള കിടിലം വീഡിയോസിനായിട്ട് തിരിച്ച് മടക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. അത് നേരത്തെ പറഞ്ഞതുപോലെ നാടൻ വെളിച്ചെണ്ണ, ഏത് എണ്ണയിലും മതി, നാടൻ എണ്ണ നല്ല രുചിയുള്ള നല്ല അടിപൊളി എണ്ണ തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയും രുചി വരും. ഇനി നമുക്കത് ഇതിലേക്ക് നമുക്ക് മാവിൻ്റെ പൊടി ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, ഇതിൻ്റെ A to Z കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും കാണുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇനി അടുത്തത് എണ്ണയാണ് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അത് ചെറിയ ബ്രഷ് വെച്ചിട്ട്, ഈ ബ്രഷ് കിട്ടും കേട്ടോ, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, മേടിക്കാൻ കിട്ടും, നല്ല ബ്രഷാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് മേടിച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ നമ്മൾ മാവിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്, ഒന്ന് തടവി കൊടുത്തു. അതിനുശേഷം തിരിച്ചു കൂടെ ഒന്നിങ്ങനെ മടക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നമ്മൾ മടക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് പരത്തിയെടുക്കാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വയ്ക്കാം. ദാ ഇവിടെയൊക്കെ നേരത്തെ ഉണ്ടാക്കിയതാണ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ ഇതിലേക്ക് അല്പം പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പൊടി ഇട്ട് കൊടുക്കുന്നത് നമ്മളെ പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് എടുക്കാം. എടുത്തിട്ട് ജസ്റ്റ് ആ പൊടിയുടെ മുകളിലേക്ക് വെച്ചിട്ടോ. ഇനി കുറച്ച് പൊടി അതിൻ്റെ മുകളിലേക്ക് കൂടെ ഒന്ന് വിതറി കൊടുക്കാം. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിന് നമുക്ക് നന്നായിട്ടത് പരത്തിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊരു അടിപൊളി ഐറ്റമാണ്, മടക്ക chappathi യാണ്, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ വിവരങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രൈ ഫയൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ടത് പെരുകി വരുന്നുണ്ട്. ഒരു 3-4 ലെയറുണ്ട്, അതുകൊണ്ട് കട്ടിയാവത്തില്ല, അത്രയും ടേസ്റ്റാണ്. പെറോട്ട പോലെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അതിനെക്കാട്ടിയും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. സംഭവം നമ്മൾ ഇറക്കിയാണ്. അപ്പോൾ നേരത്തെ തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചുകൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ വരുന്നു അടിപൊളി അടുത്തൊരു വീഡിയോ. Bye bye.